പ്രസിദ്ധമായ അർത്തുങ്കൽ പെരുന്നാളിന്റെ കൊടിയേറ്റിനുള്ള പതാക പാലാ ളാലം പഴയപള്ളിയിൽ നിന്നും പുറപ്പെട്ടു. അർത്തുങ്കൽ പള്ളിയിൽ നിന്നും വൈദികരും കൈക്കാരന്മാരും കമ്മിറ്റി അംഗങ്ങളും അടങ്ങിയ പ്രതിനിധി സംഘം രാവിലെ എട്ട് മണിക്ക് ളാലം പള്ളിയിലെത്തിയാണ് കൊടിയേറ്റിനുള്ള പതാക ഏറ്റുവാങ്ങിയത്. ഏഴടി നീളമുള്ള പതാക വെഞ്ചരിച്ച് ളാലം പഴയപള്ളി വികാരിയും പ്രതിനിധികളും ചേർന്ന് അർത്തുങ്കൽ പള്ളിയിൽ നിന്നും എത്തിയ പ്രതിനിധി സംഘത്തിന് കൈമാറി. പള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ പതാക ആശീർവാദ കർമ്മം നിർവഹിച്ചു. അർത്തുങ്കൽ പള്ളി പ്രതിനിധികളായ father Sebastian John, father Ashiq, deacon Joel, parish council അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പാലാക്കാരിയായ ഐഷ മുത്തോലി എന്ന ഭക്തസ്ത്രീക്ക് ഉണ്ടായ ദൈവാനുഭവത്തിന്റെ ഉപകാരസ്മരണയായിട്ടാണ് പാലായിൽ നിന്നും ഈ പതാക സമർപ്പണം ആരംഭിച്ചത്. പിന്നീട് സെന്റ് ജോസഫ് ട്രസ്റ്റാണ് പാലായിൽ നിന്നും ഈ പ്രദക്ഷിണം നയിച്ചിരുന്നത്. പഴയകാലത്തെ പോലെ തന്നെ പാലാ ളാലം പള്ളിയിൽ നിന്നും പ്രയാണം ആരംഭിക്കണമെന്ന ളാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തലിന്റെ ആഗ്രഹപ്രകാരമാണ് ഇത്തവണ പാലാ ളാലം പഴയപള്ളിയിൽ നിന്നും പതാക പ്രയാണം ആരംഭിച്ചത്. തിരുക്കർമ്മങ്ങൾക്ക് പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, ഫാദർ ജോസഫ് ആലഞ്ചേരി, ഫാദർ സ്കറിയ പറമ്പിൽ, ഫാദർ ആന്റണി നങ്ങാപറമ്പിൽ, സെന്റ് ജോസഫ് ട്രസ്റ്റ് അംഗങ്ങൾ, കൈക്കാരന്മാരായ ടെൻസൺ വലിയകാപ്പിൽ, സാബു തേന്മാക്കൽ, ജോർജ് കുട്ടി ഞാവളിൽ, ബേബിച്ചൻ ചാമക്കല എന്നിവർ നേതൃത്വം നൽകി.